ലക്ഷ്യം പൂർത്തീകരിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന് ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU. Hezbollah ഭീകരരുടെ ആക്രമണത്തെ തുടർന്ന് വടക്കൻ ISRAEL ഇൽ നിന്ന് ഒഴിപ്പിച്ചു മാറ്റിയ പൗരന്മാരെ തിരിച്ചെത്തിക്കുന്നതുവരെ വിശ്രമമില്ലെന്ന് UN പൊതുസഭയിൽ NETANYAHU വ്യക്തമാക്കി.
ലെബനന് നേരെയുള്ള ആക്രമണത്തിൽ 21 ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് US, France ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ അമേരിക്ക നിർദ്ദേശിച്ച ISRAEL Hezbollah വെടിനിർത്തൽ പരാമർശിക്കാൻ NETANYAHU തയ്യാറായില്ല. 15 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ ഗാസയിലെ ഹമാസിനെയും ലെബനനിലെ ഹിസ്ബുള്ളയെയും ISRAEL പരാജയപ്പെടുത്തുമെന്ന് NETANYAHU പറഞ്ഞു. ISRAEL വിജയിക്കുകയാണെന്ന് പ്രഖ്യാപിച്ച NETANYAHU ഇറാന് ശക്തമായ മുന്നറിയിപ്പും നൽകി. ഹിസ്ബുള്ളയെയും ഹമാസിനെയും പിന്തുണയ്ക്കുന്ന ഇറാൻ ലോകത്തിന് ഭീഷണിയാണ്. ഇറാന്റെ പ്രകോപനങ്ങൾ പശ്ചിമേഷ്യയിലെ ഓരോ രാജ്യത്തിനും ലോകത്തിനും അപകടകരമാണ്. ഇറാൻ അണുവായുധം സ്വന്തമാക്കുന്നത് ലോകം തടയണം. ഇറാനെതിരെ ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കണം. ഇറാൻ ആക്രമിച്ചാൽ ISRAEL തിരിച്ചടിക്കുമെന്നും ISRAEL ഇന്റെ നീളമുള്ള കൈകൾക്ക് ലോകത്തെവിടെയും എത്താൻ കഴിയുമെന്ന് ഇറാൻ മനസ്സിലാക്കണമെന്നും BENJAMIN NETANYAHU പറഞ്ഞു. ഗാസ യുദ്ധത്തിൽ ഇസ്രായേലി സേന പകുതിയിലധികം HAMAS ഭീകരരെ കൊല്ലുകയോ പിടികൂടുകയോ ചെയ്തു. പലസ്തീൻ ജനതയെ ഗാസയിൽ നിന്ന് മാറ്റാൻ ISRAEL ഇന് ഉദ്ദേശമില്ല. ഗാസയെ സൈനിക മുക്തമാക്കുകയാണ് ലക്ഷ്യം. ISRAEL ഉം ഗാസയും സമാധാനത്തിൽ പുലരണം. അതിന് ഗാസയിലെ സിവിലിയൻ ഭരണ സംവിധാനത്തെ സഹായിക്കാൻ ISRAEL തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് പശ്ചിമേഷ്യയിലേക്കും ISRAEL ഇലേക്കുമുള്ള സാമ്പത്തിക ഇടനാഴി അടയാളപ്പെടുത്തിയ ഭൂപടം പ്രദർശിപ്പിച്ചായിരുന്നു നെതന്യാഹുവിന്റെ പ്രസംഗം. അനുഗ്രഹത്തിന്റെ ഭൂപടമെന്നാണ് NETANYAHU ഭൂപടത്തെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഇറാൻ, സിറിയ, ലെബനൻ എന്നീ രാജ്യങ്ങളെ ഇരുണ്ട നിറത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭൂപടം പ്രദർശിപ്പിച്ച് ശാപത്തിന്റെ ഭൂപടം ആണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ISRAEL ഉം UAEയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തിയ എബ്രഹാം ഉടമ്പടി NETANYAHU പരാമർശിച്ചു. സൗദിയുമായും ഇത്തരം ഉടമ്പടി ഉണ്ടാകുന്നത് ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക സുരക്ഷാ മേഖലയ്ക്ക് അനുഗ്രഹമായിരിക്കും. ISRAEL ഉം സൗദിയും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാകാൻ പോകുന്നു എന്ന സാഹചര്യത്തിലാണ് HAMAS ഭീകരർ ഒക്ടോബർ 7-ന് ISRAEL ഇൽ ഭീകരാക്രമണം നടത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. International desk, Shekinah News.